വലിയ ബന്ധങ്ങൾക്ക് ചെറിയ തുടക്കം. Osra Golden Diamonds. Believe in purity. Perinthalmanna road, Pattambi.
അതിർത്തിയിൽ യുദ്ധമുഖത്ത് രാജ്യസുരക്ഷയ്ക്കായി പോരാടുന്ന ഇന്ത്യൻ സൈനികർക്ക് ഐക്യദാർഢ്യവുമായാണ് മുസ്ലിം ലീഗിന്റെ പദയാത്രയുടെ സമാപനം നടന്നത്. ശനിയാഴ്ച വൈകിട്ട് perinthalmanna നഗരത്തിൽ സംഘടിപ്പിച്ച പദയാത്രയിൽ നേതാക്കളും അണികളും ഉൾപ്പെടെ ഇന്ത്യൻ സൈനികർക്ക് ഐക്യദാർഢ്യം അറിയിച്ചുകൊണ്ടുള്ള പ്ലക്കാർഡുകൾ ഏന്തിയും ബാഡ്ജുകൾ ധരിച്ചുമാണ് പങ്കെടുത്തത്. നൂറുകണക്കിന് ആളുകളാണ് പദയാത്രയിൽ അണിചേർന്നത്. മെയ് നാലിന് മണ്ഡലം മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച സപ്തദിന പദയാത്രയുടെ സമാപനമായിരുന്നു കഴിഞ്ഞ ദിവസം നടന്നത്. പൊന്ന്യാകുറിശി മുതൽ perinthalmanna ടൗൺ വരെയായിരുന്നു യാത്ര. നിയോജകമണ്ഡലം മുസ്ലിം league president A K Nasar master ക്യാപ്റ്റനും general secretary advocate S Abdul Salam vice ക്യാപ്റ്റനും ട്രഷറർ നാലകത്ത് ഷൗക്കത്ത് ഡയറക്ടറുമായാണ് പദയാത്ര നടന്നത്. മുൻമന്ത്രി advocate Nalakath Soopy, Najeeb Kanthapuram M L A, block panchayat president advocate A K Mustafa, Saleem Kuruvambalam, Usman Thamarath തുടങ്ങിയവർ പദയാത്രയ്ക്ക് നേതൃത്വം നൽകി. News bureau, Perinthalmanna.